ഡൽഹി തെരഞ്ഞെടുപ്പ് അങ്ങനെ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് അവസാനിച്ചു കഴിഞ്ഞതിന് ശേഷം എക്സിറ്റ് പോൾ ഫലങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന ഫലമാണ് എന്നത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം പലരുടെയും നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു വലിയ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഭൂരിഭാഗം സർവേകളും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ്, ഒരു അട്ടിമറി നേട്ടമാണ്, അല്ലെങ്കിൽ ഒരു അട്ടിമറി വിജയമാണ് ബി ജെ പിക്ക് പ്രവചിച്ചിരിക്കുന്നത് ഡൽഹിയിൽ എന്നുള്ളതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം തുടർ ഭരണം ഉണ്ടാകത്തില്ല എന്നും ബി ജെ പി അവിടെ ഒരു അട്ടിമറി മുന്നേറ്റത്തിലൂടെ വിജയം കൈവരിക്കുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതൊരു അട്ടിമറി നേട്ടമായി ബി ജെ പിക്ക് മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ എങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ജെ വി സി പോൾ വന്നിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ബി ജെ പിക്ക് മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തഞ്ച് സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ്. എ പിക്ക് അവിടെ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് സീറ്റുകൾ വരെയെന്നും, കോൺഗ്രസ് പൂജ്യം മുതൽ രണ്ട് സീറ്റുകൾ വരെ, അതേഴ്സ് പൂജ്യം മുതൽ ഒരു സീറ്റുകൾ വരെയെന്നും. മെട്രിക് സർവേ പറഞ്ഞിരിക്കുന്നത് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് സീറ്റുകൾ വരെ ബി ജെ പി നേടുമെന്ന്. എ പിക്ക് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് സീറ്റുകൾ വരെ, കോൺഗ്രസിന് പൂജ്യം മുതൽ ഒരു സീറ്റ്, അതേഴ്സ് സീറോ. പീപ്പിൾസ് ഇൻസൈറ്റിന്റെ സർവേ പ്രകാരം നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് വലിയൊരു കുതിപ്പ് ബി ജെ പിക്ക്. എ പിക്ക് ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് സീറ്റ്, കോൺഗ്രസിന് പൂജ്യം മുതൽ ഒരു സീറ്റ്, അതേഴ്സ് പൂജ്യം. പീപ്പിൾസ് പൾസ് സർവേ അനുസരിച്ച് ബി ജെ പിക്ക് വമ്പൻ കുതിപ്പ്, അൻപത്തൊന്ന് മുതൽ അറുപത് സീറ്റുകൾ വരെയും ബി ജെ പിക്ക് അവർ നൽകുന്നു. എ പി വമ്പൻ തകർച്ചയാണ് അതിൽ നൽകുന്നത്, പത്ത് മുതൽ പത്തൊമ്പത് സീറ്റുകൾ വരെ. കോൺഗ്രസ് പൂജ്യം സീറ്റുകൾ, അതേഴ്സ് പൂജ്യം സീറ്റുകൾ. ഇനി ചാണക്യ സ്ട്രാറ്റജി സർവേ പ്രകാരം ബി ജെ പിക്ക് മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തിനാല് സീറ്റുകൾ വരെയെന്നും, എ പിക്ക് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെയെന്നും, കോൺഗ്രസിന് രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ വരെയെന്നും, അതേഴ്സ് പൂജ്യം സീറ്റുകൾ പറയുന്നു. പി മാർക്ക് സർവേ അനുസരിച്ച് ബി ജെ പിക്ക് വലിയ കുതിപ്പാണ്, മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തൊമ്പത് സീറ്റുകൾ വരെയെന്നും, എ പിക്ക് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് സീറ്റുകൾ വരെയെന്നും, കോൺഗ്രസിന് പൂജ്യം മുതൽ ഒരു സീറ്റ് വരെയെന്നും, അതേഴ്സ് പൂജ്യമാണ് പറയുന്നത്. പോൾ പോൾ സർവേ പ്രകാരം നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ വരെ ബി ജെ പിക്ക് നൽകുന്നു. എ പിക്ക് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് സീറ്റുകൾ വരെ, കോൺഗ്രസിന് പൂജ്യം മുതൽ ഒരു സീറ്റുകൾ വരെ, അതേഴ്സ് പൂജ്യം സീറ്റുകൾ വരെ. അപ്പോൾ ഇതിപ്പോൾ ഏഴ് സർവേകൾ അനുസരിച്ച് ഏഴിലും ബി ജെ പി തന്നെയാണ് മുന്നിൽ. അതും ഭൂരിപക്ഷം മറികടക്കുന്ന തരത്തിൽ തന്നെയാണ് എല്ലാ സർവേയും പറഞ്ഞിരിക്കുന്നത് തന്നെ. അതേസമയം എ പി ഭൂരിപക്ഷത്തിൽ എത്താൻ പെടാപ്പാട് പെടുമെന്ന് മാത്രമല്ല, ചില സർവേകൾ പറയുന്നത് തകർന്നടിയുമെന്ന് തന്നെയാണ്. അതായത് ബി ജെ പിക്ക് വലിയ കുതിപ്പ് തന്നെ പല സർവേയും പറയുന്നു. പീപ്പിൾസ് പൾസ് പറയുന്നതനുസരിച്ച് അമ്പത്തൊന്ന് മുതൽ അറുപത് സീറ്റുകൾ വരെ ബി ജെ പിക്ക് പറയുന്നുണ്ട്.
എ പി ഇത്തവണ അധികാരത്തിൽ വരത്തില്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗം സർവേകളും പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചലനമൊന്നും തന്നെ ഉണ്ടാകത്തില്ല എന്നും പൂജ്യം തന്നെയാണ് പലരും കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന ചാണക്യ മാത്രമാണ് രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ വരെ എന്ന് പറഞ്ഞിരിക്കുന്നത്. ബാക്കി എല്ലാവരും പൂജ്യം മുതൽ രണ്ട്, പൂജ്യം മുതൽ ഒന്ന് എന്നുള്ള തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അതേഴ്സ് പൂജ്യം എന്നുള്ള തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം അവിടെ ബി ജെ പി ഉണ്ടാക്കിയെടുക്കുമെന്ന് തന്നെയാണ് ഈ ഒരു സർവേ ഫലങ്ങൾ വച്ച് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം. സർവേ ഫലങ്ങൾ പറയുന്നത് ബി ജെ പി ഭൂരിപക്ഷവും മറികടന്നുകൊണ്ട് ചിലപ്പോൾ വലിയൊരു കുതിപ്പ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. എ പി സംബന്ധിച്ചിടത്തോളം ഫലം ഇതുപോലെയാണ് വരുന്നതെങ്കിൽ വലിയ കനത്ത തിരിച്ചടി എ പി അവിടെ നേരിടേണ്ടി വരുമെന്നുള്ളത് വാസ്തവമായിട്ട് മാറുന്ന ഒരു കാര്യമായി മാറും. എന്തായാലും അവിടെ ബി ജെ പി വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുമെന്നുള്ളത് പല തരത്തിലും ഇതിനു മുന്നേ ഉള്ള പല പ്രവചനങ്ങളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരുടെ പല തരത്തിലുള്ള വിശകലനങ്ങളും ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളതായിരുന്നു. പക്ഷേ അത് ഭരണത്തിൽ എത്തുമോ അതൊരു അട്ടിമറിയിലേക്ക് മാറുമോ എന്നുള്ളത് മാത്രമായിരുന്നു ഒരു ചോദ്യം. അതായത് രണ്ടായിരത്തി ഇരുപതിലെ കണക്കനുസരിച്ച് നോക്കുമ്പോഴത്തേക്കും അവിടെ ബി ജെ പി എട്ട് സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴത്തേക്കും അത് ഭൂരിപക്ഷവും മറികടന്നുകൊണ്ടുള്ള വമ്പൻ കുതിപ്പിനാണ് ഈ സർവേകൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഉണ്ടാവുന്നത്. അതായത് മുപ്പത് പ്ലസ് ആണ് എല്ലാ സർവേയും പറയുന്നത് ബി ജെ പിക്ക്. അത് അറുപത് വരെയും പോവും, നാൽപ്പത് വരെയും പോവും, നാൽപ്പത്തിനാല് വരെയും പോവും, നാൽപ്പത്തൊമ്പത് വരെയും പോവും എന്നൊക്കെയുള്ള ഒരു കണക്കിലാണ് അത് പോയിരിക്കുന്നത്. എ പി സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം അറുപത്തിരണ്ട് സീറ്റ് എന്ന ആ ഒരു തൂത്തുവാരലായിരുന്നു. അതിൽ നിന്നാണ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഈ ഒരു തരത്തിലേക്ക്, ഭൂരിപക്ഷം എത്താത്ത തരത്തിലേക്ക് പോകുന്ന തരത്തിൽ ഈ സർവേ ഫലങ്ങളെല്ലാം തന്നെയും പറയുന്നത്. അതുകൊണ്ട് തന്നെ വമ്പൻ നേട്ടമായിരിക്കും ബി ജെ പി ഇവിടെ വിജയിക്കുകയാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന, ഈ സർവേ ഫലങ്ങൾ പോലെ വരികയാണെങ്കിൽ അവിടെ ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. സർവേ ഫലങ്ങൾ എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. അതിന് റിസൾട്ട് തന്നെ മുന്നിലെത്തേണ്ടതുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്തായാലും ബി ജെ പി അവിടെ വലിയ തോതിലുള്ള ഒരു പ്രചരണം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പ്രത്യേകിച്ച് ആർ എസ് എസ് തന്ത്രങ്ങൾ വളരെ വലിയ തോതിൽ പയറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഡൽഹിയിൽ എന്ന കാര്യം വാസ്തവം തന്നെയാണ്. കാരണം നമ്മൾ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും കണ്ട പോലെ തന്നെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം നടത്താനായിട്ടുള്ള പലതരത്തിലുള്ള തന്ത്രങ്ങളും ആർ എസ് എസിനെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി വലിയ തോതിൽ അവിടെ താഴെത്തട്ടിൽ നിന്ന് തന്നെയുള്ള പ്രചരണങ്ങൾ വലിയ തോതിൽ അവിടെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെയൊക്കെ ഫലങ്ങളാണോ ഈ പറയുന്ന സർവേ ഫലങ്ങൾ പോലെ ഇനി റിസൾട്ടായിട്ട് മാറുന്നത് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു സർവേ ഫലം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സർവേ ഫലം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രയ്ക്കും സീറ്റുകളുടെ ഒരു മുന്നേറ്റം ബി ജെ പി അവിടെ ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് തന്നെയാണ് ഈ സർവേ ഫലങ്ങൾ കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത്. എ പി സംബന്ധിച്ചിടത്തോളം വളരെ നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു സർവേ ഫലം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പി ഈ ഒരു മുന്നേറ്റം അത് റിസൾട്ട് വരുമ്പോഴത്തേക്കും എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വലിയ തോതിലുള്ള ഒരു സർവേ റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ സർവേ ഫലങ്ങൾ പോലെ തന്നെ സംഭവിക്കുമോ, അതല്ല അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കുമോ, ബി ജെ പി വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വിജയിക്കാനായി പോവുകയാണോ, അതുകൊണ്ട് അട്ടിമറി വിജയം, അതായത് എ പി ഭരണം തകർത്തുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന് തന്നെ വീണ്ടും വലിയൊരു തിരിച്ചടി നൽകിക്കൊണ്ട് ബി ജെ പി വലിയ തോതിലുള്ള മുന്നേറ്റമാണോ ഡൽഹിയിൽ നടത്തിയെടുക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം.